Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ മിനിയേച്ചർ തയ്യാറാക്കി ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. മിനിയേച്ചർ കണ്ടാൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനാവും. ഓരോ പ്രദേശത്തുമുണ്ടായ നാശനഷ്ടങ്ങൾ, സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ കൊച്ചുരൂപം, അങ്ങനെ ഉരുൾപൊട്ടി ദുരന്തം വിതച്ച പ്രദേശങ്ങളുടെ ഈ മിനിയേച്ചർ സൃഷ്ടി അത്ഭുതപ്പെടുത്തുകയാണ്.
വെള്ളരിപ്പാറയിൽ നിന്നു തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ നീളുന്ന ഏഴ് കിലോമീറ്റർ പ്രദേശം ചെറിയൊരു സ്ഥലത്ത് പുനർസൃഷ്ടിച്ചിരിക്കുകയാണ് ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. ഉരുൾപൊട്ടലിന്റെ ഭീകരത ഒറ്റനോട്ടത്തിൽ കാണാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. പതിനാറടി നീളത്തിലും ആറടി വീതിയിലുമാണ് ഈ രേഖാശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഫൈബർ, പ്ലൈവുഡ്, യുഫോം, അലങ്കാരച്ചെടികൾ, കളിക്കോപ്പുകൾ എന്നിവ ശ്രദ്ധാപൂർവം ശില്പഭംഗിയിൽ ഒരുക്കിയാണ് മിനിയേച്ചർ നിർമ്മാണം. അഞ്ചു ദിവസം കൊണ്ടാണ് വീട്ടിലെ ഒരു മുറിയിൽ ഈ ശില്പം തീർത്തിരിക്കുന്നത്. ഉയർത്തിവെച്ച പ്ലൈവുഡ് ഷീറ്റിനു മുകളിലാണ് മിനിയേച്ചർ. ഉരുൾപൊട്ടിയ പ്രദേശത്തെ തകർന്ന കെട്ടിടങ്ങളും അതേപോലെ കാണാം. ബെയ്ലി പാലം മാത്രമല്ല, ആദ്യ ദിവസമുണ്ടാക്കിയ ചെറിയ പാലവും ഇതിലുണ്ട്. പുഴയിലൂടെ ഒഴുകിയെത്തിയ ചെളിയും ഉരുളൻ പാറകൾ വരെ ഈ ദുരന്ത ചിത്രത്തെ ജീവനുള്ളതാക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് ചെറിയ തുകയെങ്കിലും സംഭാവന ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് മിനിയേച്ചർ ഡാവിഞ്ചി സുരേഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ ആകാശചിത്രം കാണിക്കുന്ന വീഡിയോയും സുരേഷ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോഗ്രാഫർ സിംബാദാണ് ആകാശദൃശ്യം പകർത്തിയത്.
നാലടി വീതിയും പതിനാറടി നീളവുമുള്ള ഒരു ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, എട്ട് നാല് പ്ലൈവുഡിൽ പതിനാറടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണത്.
News desk, real news Kerala.